ഇന്നേ ഞാൻ വഴുതനങ്ങ, സവാള, പച്ചമുളക് ഇത്രയും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. നമുക്ക് മീനൊന്നും ഇല്ലെങ്കിൽ തന്നെയും ചോറ് കഴിക്കാനായിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. അപ്പം നിങ്ങളൊന്ന് വെച്ച് നോക്കുക. ഈ വഴുതനങ്ങ 2-3 ദിവസമായി വാങ്ങിയിട്ട്, അതുകൊണ്ടാണ് ഈ ഒരു പച്ചപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഒരു സവാളയും പച്ചമുളകും ഇതും എല്ലാം കൂടി എടുത്തിട്ട് ഞാനൊന്ന് കഴുകി കട്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. ഈ രീതിയിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതാ കണ്ടോ, ഇച്ചിരി വലുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. എല്ലാം അങ്ങനെ തന്നെ, വഴുതനങ്ങയും അങ്ങനെ തന്നെ. പച്ചമുളക് ഇതാ ഇങ്ങനെ തീരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്യാതെ ഇച്ചിരി വലുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തി, പൂരി, വൈകുന്നേരത്തെ പലഹാരത്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അതിൽ ഇച്ചിരി കടുക് ഇട്ടിട്ടുണ്ട്. ഒരു വറ്റൽ മുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ആദ്യം ഒന്ന് ഇത് കടുക് താളിച്ചെടുക്കാം. ആദ്യം കടുക് താളിക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആദ്യം കടുക് താളിക്കേണ്ട സാധനങ്ങൾ സവാളയും പച്ചമുളകും വേണം ആദ്യം ഒന്ന് വഴറ്റാനായിട്ട്. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഒന്ന് പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്, കടുക് പൊട്ടി എല്ലാം റെഡിയായിട്ടുണ്ട്. ആദ്യം നമുക്ക് എടുക്കേണ്ട സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും. സവാള അറിയാലോ, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് വഴണ്ടി കിട്ടും നമുക്ക്. എന്നിട്ട് ചെയ്യേണ്ട എന്തെന്ന് വെച്ചാൽ ഇത് വഴണ്ടതിന് ശേഷം മാത്രം നമുക്ക് വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഉപ്പിട്ടിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇതിനെ ഒന്ന് അടച്ചിടണം. അടച്ചിട്ട് കഴിഞ്ഞാൽ ആ ആവിയിൽ നല്ലവണ്ണം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടും. ഒന്ന് നോക്കാം. ദാ ഏകദേശം ഇച്ചിരിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വഴുതനങ്ങ ഇതിൻ്റെ കൂടെ ഒന്ന് ഇടുവാണ്. ഇട്ടിട്ട് ഒന്ന് ഇതും ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നല്ലവണ്ണം പിടിക്കട്ടെ. ഈ വഴുതനങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് കുഴയണ്ട, എന്നാലും വേവണം. നമുക്കൊന്ന് ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ചിടാം. ഒരു 2 മിനിറ്റ് മതി. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ ചേർക്കേണ്ട ഒരു കൂട്ടുണ്ടാക്കാം. ഒരു വലിയ സ്പൂണിന് ഓരോ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. ഇച്ചിരി പുളി ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ പുളിക്ക് പകരം നമുക്ക് കുടംപുളി വേണമെങ്കിലും ഇടാം. കുടംപുളി ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് കുടംപുളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കുടംപുളി ഇടാത്തത്. കുടംപുളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് അടുപ്പി വെച്ചിരുന്നതൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. അതാ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്തു വച്ചിരുന്ന മസാലക്കൂട്ട് എല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് തട്ടിയിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ഒരു പച്ചപ്പുണ്ടായിരിക്കും, മുളകിനൊക്കെ ചൂടാക്കിയതാണ്. എന്നാലും ഇതാ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല ഒരുപാടൊന്നും വെന്ത് പോയിട്ടില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എടുത്തു വച്ചിരുന്ന പുളി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിക്കൊള്ളുക. അതാണ്ടോ പുളിയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അത് ഒന്ന് തിളച്ച് വരട്ടെ. നല്ലവണ്ണം തിളയ്ക്കണം. നല്ല ഭംഗിയായിട്ടുള്ള കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭംഗി ഇത് കാണുന്നത് പോലെ തന്നെയാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമുക്ക് മീനൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഒരു കറിയായിട്ട് ഈ കറിയും അച്ചാറോ തോരനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഊണ് കഴിക്കാന്നുള്ളതേ ഉള്ളൂ. കുട്ടികൾക്കായാലും നല്ലവണ്ണം ഇഷ്ടപ്പെടും. ചെറിയ പുളിപ്പുമൊക്കെ ഉണ്ടായിരിക്കും. നല്ലവണ്ണം വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അവസാനം നമ്മൾ ചേർക്കേണ്ട ഒരല്പം ഉലുവാപ്പൊടി കൂടെ. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വരും. കായം ചേർക്കണ്ട, ഉലുവാപ്പൊടി ചേർത്താൽ മതി. ഉലുവ ഒന്ന് ചതച്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതാ കണ്ടോ, നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട് കറി. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റാം. ഇതാ കണ്ടോ, നല്ല തിക്കായിട്ടിരിപ്പുണ്ട്. അല്ല, കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂട് വെള്ളം ഒഴിച്ച് നമുക്ക് വെള്ളത്തിലാക്കാം. ഞാനിത് തിക്കായിട്ടെടുത്ത് ചോറിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ഉണ്ടാക്കിയത്. കുട്ടികൾക്ക് ചോറ് കെട്ടാനും ഞാനിതാണ് കൊടുത്തയക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല ഗുണവുമാണ്. അറിയാലോ, വഴുതനങ്ങ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. അങ്ങനെ അപ്പോൾ എല്ലാവരും വഴുതനങ്ങ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കണേ.